സ്നേഹായ ദാനായ ച രക്ഷണായ.
ദിവ്യസക്രാരിയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈശോയുടെ സന്നിധിയിൽ ഒരാളെങ്കിലും ഉണ്ടായിരിക്കണം. പരിഹാര ജീവിതമാണല്ലോ നമ്മുടെ സഭയുടെ മുഖമുദ്ര എന്നരുളി ചെയ്ത് ദൈവം സ്നേഹപിതാവും താൻ അവിടുത്തെ അനുഗ്രഹങ്ങളാൽ സമ്പന്നമാക്കപ്പെട്ട വത്സലപുത്രനുമാണെന്ന കൃതജ്ഞതാനിർഭരമായ അവബോധത്താൽ പ്രാർത്ഥനയുടെ, ഈശോയുമായുള്ള വ്യക്തിബന്ധത്തിന്റെ ആഴങ്ങളിലേക്കിറങ്ങിയ പിതൃവാത്സല്യമാണ് ധന്യൻ കദളിക്കാട്ടിൽ മത്തായിയച്ചൻ. ആത്മാവിന്റെയും ശരീരത്തിന്റെയും പ്രാർത്ഥനകൾ കോർത്തിണക്കി ദൈവസന്നിധിയിൽ ഒരിടം കണ്ടെത്താനും ആയുഷ്കാലം മുഴുവൻ ദൈവത്തെ പുണർന്ന് പ്രാർത്ഥനയുടെ ആഴങ്ങളിലേക്ക് ഇറങ്ങാനും പാവയായി മാറുന്ന സമർപ്പിത ജീവിതങ്ങൾ നൂറുമേനി ഫലം പുറപ്പെടുവിക്കുന്നതായി തീരുവാനും താതന്റെ മൊഴികൾ തുണയാകട്ടെ.